ഹലോ, Jaya's Dishes എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നെത്തോലി കൊണ്ടുവന്നൊരു പാ തേങ്ങാപ്പാൽ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ കുറച്ച് ചെറിയ ഉള്ളി, ഒരു പിടിയോളം ചെടി ചെറിയ ഉള്ളി, ഒരു ഏകദേശം അര സവോള, പച്ച ടൊമാറ്റോ ഉണ്ടെങ്കിൽ അത് മതി, ഇല്ലെങ്കിൽ രണ്ട് മൂന്ന് കഷ്ണം ടൊമാറ്റോ, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. പിന്നെ പുളിക്ക് ഞാൻ കുടംപുളിയാണ് ഉപയോഗിക്കുന്നത്. ഇത് ഇഷ്ടമില്ലാത്തവർക്ക് മാങ്ങ വേണേ മാങ്ങ ഇടാം, അതല്ല ടൊമാറ്റോയുടെ പുളി മതിയെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിന് വേണ്ടത് പിന്നെ തേങ്ങാപ്പാലാണ്. ഞാൻ തേങ്ങയെ അരയ്ക്കുന്നില്ല, തേങ്ങാപ്പാലിലാണ് ഇത് തയ്യാറാക്കുന്നത്. ഇത് ചെറുതായിട്ട് അരിഞ്ഞ ഏകദേശം ഒരു പിടി ചെറിയ ഉള്ളിയുണ്ട്, ഒരര സവാളയോളം ഉണ്ട്. സവാള ആവശ്യമില്ലെങ്കിൽ ചേർക്കണ്ട. പിന്നെ കുറച്ച് ഇഞ്ചി അരിഞ്ഞത്, ഇഞ്ചി നീളത്തി അരിഞ്ഞത്, മൂന്നാല് പച്ചമുളക്. ഇങ്ങനെ നന്നായിട്ടൊന്ന് കൈകൊണ്ട് തിരുമി, മുളക് പൊടി കുറച്ചേ ഇടാവൂ, പച്ചമുളക് കൂടുതലിടണം തേങ്ങാപ്പാൽ കറി ആയതുകൊണ്ട്. ഇപ്പം ചട്ടി വെച്ചാലും കുറച്ച് വെളിച്ചെണ്ണമായി ഒഴിച്ചു കൊടുക്കണം. അതിന് വേറെ വെളിച്ചെണ്ണയൊന്നും നമ്മൾ ചേർക്കുന്നില്ല. രണ്ട് മൂന്ന് കറിവേപ്പില. അതിനകത്തേക്ക് നമ്മൾ ഈ പുരട്ടി വെച്ച് ഉള്ളി, അതിനകത്തേക്ക് ഈ തേങ്ങാപ്പാൽ ഞാൻ നല്ല കട്ടിപ്പാലാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഇത് ഈ മസാലയൊക്കെ പുരട്ടിയത് കൊണ്ട് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നതേ ഉള്ളൂ. ഒഴിച്ചു കൊടുക്കാം. നെത്തോലി ആയതുകൊണ്ട് അധികം വേവണ്ടല്ലോ, പെട്ടെന്ന് തന്നെ വേവും. ഇതിനകത്തേക്ക് കുടംപുളി. കുടംപുളി ഇഷ്ടമില്ലാത്തവർക്ക് ഞാൻ പറഞ്ഞല്ലോ മറ്റേ പുളി ഇടാം, അതല്ലെങ്കിൽ മാങ്ങ വേണമെങ്കിൽ മാങ്ങ ഇടാം. ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒരുവിധം തിളച്ചിനി ചെറിയ തീയിലേക്ക് മാറ്റാം.
നെത്തോലി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വേവുന്ന. ചാറ് ആവശ്യമനുസരിച്ച് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. ഇനി ഇതിനകത്തേക്ക് ചേർക്കാനുള്ളത് കുറച്ചൊരു നുള്ളു ഉലുവാപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇലയും കൂടെ കറിവേപ്പെല്ലാം നല്ല കിളുത്ത് നല്ല ഫ്രഷ് കറിവേപ്പില. കുറച്ച് വെളിച്ചെണ്ണ വേണേ കറിവേപ്പില. എപ്പം മീൻ വെച്ചാലും കരിവേപ്പില കുറച്ചിട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ അതിനൊരു മണമുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യുക. അങ്ങനെ നമ്മുടെ നെത്തോലി തേങ്ങാപ്പാൽ കറി റെഡിയായി. എല്ലാവരും തയ്യാറാക്കി നോക്കണം. വലിയ എരിവില്ലാത്തത് കൊണ്ട് പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ. ചുവന്ന മുളക് ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ.